മലയാളത്തിൽ തുടക്കം കുറിച്ച പല അഭിനേത്രിമാരും ഇന്ന് തെന്നിന്ത്യയിലെ നമ്പർ 1 താരമായി മാറിക്കഴിഞ്ഞു. തെന്നിന്ത്യൻ താരസുന്ദരികളായ അസിൻ, nayanthara, സ്നേഹ ഇവരൊക്കെ തുടക്കം കുറിച്ചത് മലയാളത്തിലൂടെയായിരുന്നു. അതുപോലെ യുവ അഭിനേത്രികളിൽ ഏറെ ശ്രദ്ധേയായ റീമ കല്ലിങ്കൽ അന്യഭാഷയിലേക്ക് ചേക്കേറാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അവസരം ലഭിച്ചാൽ തമിഴിലും തെലുങ്കിലും അഭിനയിക്കാൻ തയ്യാറാണെന്ന് റീമ കല്ലിങ്കൽ പറഞ്ഞു. ഭാഷയല്ല അവസരമാണ് പ്രധാനമെന്നും താരം പറയുന്നു. സംതൃപ്തി ലഭിക്കുന്ന വേഷം ലഭിച്ചാൽ ഭാഷ ഏതാണെന്ന് നോക്കാതെ ജോലി ചെയ്യും. മലയാളത്തിൽ നിന്ന് അവസരം കുറയുകയും അന്യഭാഷ ചിത്രങ്ങളിൽ നിന്ന് അവസരം ലഭിക്കുകയും ചെയ്താൽ അത് എന്തിനു വേണ്ടെന്ന് വെക്കണമെന്നാണ് താരം ചോദിക്കുന്നത്. തെന്നിന്ത്യയിലെ നമ്പർ 1 താരമായി മാറിയ nayanthara മലയാളത്തിൽ മാത്രം ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ താരപദവിയും വളർച്ചയും സ്വന്തമാക്കാൻ കഴിയുമോ എന്നും താരം ചോദിക്കുന്നു. nayanthara പോലെ തന്നെ കീർത്തി സുരേഷും തുടങ്ങിയത് മലയാളത്തിൽ നിന്നാണ്. എന്നാൽ വിചാരിച്ചത്ര ക്ലിക്കാവാത്തതിനെ തുടർന്ന് തമിഴിലേക്ക് പോയ താരത്തിന്റെ വളർച്ച ആരെയും അസൂയപ്പെടുത്തുന്ന രീതിയിലേക്കാണ്. വിജയ് ചിത്രമായ ഭൈരവയ്ക്ക് ശേഷം വിക്രം, സൂര്യ തുടങ്ങിയവരുടെ ചിത്രങ്ങളിൽ നായികയായി വേഷമിടാനുള്ള അവസരമാണ് കീർത്തി സുരേഷിനെ തേടിയെത്തിയിട്ടുള്ളത്. വിഘ്നേഷ് ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സൂര്യയുടെ നായികയായി കീർത്തി സുരേഷാണ് വേഷമിടുന്നത്. വിക്രം ചിത്രമായ സാമി 2-ൽ തൃഷയ്ക്കൊപ്പം കീർത്തിയുമുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.